കേന്ദ്ര സർക്കാരിനെ വരിഞ്ഞിട്ട് മുറുക്കുകയാണ് സുപ്രീം കോടതി. അവർ നാല് പറഞ്ഞാൽ ഞങ്ങൾ എട്ട് പറയാൻ തയ്യാറാണെന്ന നിലപാടിലാണ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ളവർ ഉള്ളത്. വഖഫിലും ഗവർണർമാരുടെ അഴിഞ്ഞാട്ടത്തിലും കർശനമായി കേന്ദ്രത്തെ വിമർശിച്ച സുപ്രീം കോടതിയുടെ അടുത്ത നടപടിയാണ് കേന്ദ്രത്തിന്റെ തോന്നിവാസം ഈ രാജ്യത്ത് ഞങ്ങൾ നടപ്പാക്കില്ല എന്ന സന്ദേശം തരുന്നത്. കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചു എന്ന പേരിൽ ദേശവിരുദ്ധ കുറ്റം ചുമത്തി കഴിഞ്ഞ വർഷം മുംബൈയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട ദളിത് പി എച്ച് ഡി പണ്ഡിതനായ രാംദാസ് കെ എസിനെ തിരിച്ചെടുക്കുവാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് തന്നെ നിർദ്ദേശം നൽകിക്കൊണ്ടാണ് സുപ്രീം കോടതി കേന്ദ്രത്തിന് നേരെ ഒളിയം പറഞ്ഞത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കെതിരെ ആരും ഒന്നും പറയാൻ പാടില്ല, ഏകാധിപതിയായ മോദിയെ ഇങ്ങനെ വാഴ്ത്തിപ്പാടിക്കൊള്ളണം, അതൊന്നും ഇവിടെ നടക്കില്ല, ഇത് ജനാധിപത്യ രാജ്യമാണ് മിസ്റ്റർ എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ മാസം രാംദാസ് നൽകിയ ഹർജി ബോംബെ ഹൈക്കോടതി തള്ളിയിരുന്നു. വിവാദപരമായ സസ്പെൻഷന് ഒരു വർഷത്തിന് ശേഷം രാംദാസിന് സുപ്രീം കോടതി അനുകൂലമാക്കുമ്പോൾ ശരിക്കും ഇത് കേന്ദ്രത്തിന് കിട്ടുന്ന വഖഫിനും രാഷ്ട്രപതിക്കും സമ്പൂർണ്ണ വീറ്റോ അധികാരമില്ല എന്ന് പറഞ്ഞതിന് ശേഷമുള്ള മൂന്നാമത്തെ അടി തന്നെയാണ്. രണ്ടു വർഷത്തെ സസ്പെൻഷനും ഏതെങ്കിലും ടി ഐ എസ് എസ് ക്യാമ്പസിലേക്കുള്ള പ്രവേശന വിലക്കും ചോദ്യം ചെയ്ത രാംദാസിന്റെ ഹർജി പരിഗണിക്കുന്നതിനിടെ അദ്ദേഹത്തെ ഉടൻ പ്രാബല്യത്തിൽ വരുന്ന വിദ്യാർത്ഥിയെ പുനഃസ്ഥാപിക്കാൻ സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. വയനാട് സ്വദേശിയായ രാംദാസ് മുംബൈയിലെ ടി ഐ എസ് എസിൽ ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ പഠിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലായിരുന്നു നിയമ പോരാട്ടം ആരംഭിച്ചത്. തന്റെ വിശദീകരണങ്ങൾ ശരിയായി പരിഗണിക്കാതെയാണ് സർവകലാശാല സസ്പെൻഷൻ ഏർപ്പെടുത്തിയതെന്നാണ് അദ്ദേഹം വാദിച്ചത്. അതേസമയം പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നത് ഉൾപ്പെടെയുള്ള തന്റെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള ഒരു എംപവേർഡ് കമ്മി കമ്മിറ്റിയുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് സ്ഥാപനം നടപടികളെ ന്യായീകരിച്ചത്. മുംബൈയിലെ ടി ഐ എസ് എസിലെ പ്രോഗ്രസീവ് സ്റ്റുഡന്റ് ഫോറത്തിൽ മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന രാംദാസ് ഇപ്പോൾ സ്റ്റുഡൻസ് ഓഫ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സെൻട്രൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും എസ് എഫ് ഐ മഹാരാഷ്ട്രയുടെ ജോയിന്റ് സെക്രട്ടറിയുമാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഭരണകൂടത്തിന്റെ നയങ്ങളുടെ കടുത്ത വിമർശകനാണ് അദ്ദേഹം. തന്റെ പ്രസ്താവനയിൽ രാംദാസ് തന്റെ പോരാട്ടത്തെ വിശാലമായ വിഷയങ്ങളുമായി ബന്ധിപ്പിച്ചിരുന്നു. ഒരു വിദ്യാർത്ഥിക്കും വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് ഒരിക്കലും ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്ന കാര്യമായിരുന്നില്ല. അത് എണ്ണമറ്റ വിദ്യാർത്ഥികളുടെ മൗലിക അവകാശങ്ങളെക്കുറിച്ചും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ ക്യാമ്പസ് ജനാധിപത്യത്തിന്റെ ചോദ്യത്തെക്കുറിച്ചുമായിരുന്നു. കേന്ദ്ര സർക്കാരിനെ പറഞ്ഞതിനായിരുന്നു രാംദാസ് വിലക്ക് ഏർപ്പെട്ടത്. ആ വിലക്ക് പൊട്ടിച്ചത് സുപ്രീം കോടതിയാണ്. നമുക്ക് ഓർമ്മയുണ്ടായിരിക്കും, കേന്ദ്ര സർക്കാരിനെതിരെ വാ തുറന്നതിന് എമ്പുരാനിൽ കൂട്ട വിട്ടുവെട്ടിയത്. അതുപോലെ ഒതുക്കാൻ നോക്കിയെങ്കിലും രാംദാസിന് തുണയായി സുപ്രീം കോടതി എത്തുകയായിരുന്നു. ജാതി സെൻസസ് നടപ്പിലാക്കാൻ അനുമതി കൊടുത്ത കേന്ദ്രത്തിന് മുന്നേ തന്നെ ദളിതർക്ക് നീതി നടപ്പിലാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഓരോ അനീതിക്ക് കാവലായി ഇനിയും സുപ്രീം കോടതി ഉണ്ടാകുമെന്ന വിശ്വാസമാണ് സമീപകാലങ്ങളിലായിട്ട് ജനങ്ങൾക്ക് കോടതി തരുന്നത്.